Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് റിസൾട്ട് കിട്ടുമെന്ന് 100% ഉറപ്പുള്ള ഒരു ഫേസ് ക്രീമാണ് കേട്ടോ. ഉലുവ ഉപയോഗിച്ചാണ് ഈ ഒരു ഫേസ് ക്രീം ഉണ്ടാക്കുന്നത്. നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പൊക്കെ മാറാനും മുഖത്തെ കറുത്ത പാടുകൾ മാറാനും നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് ക്രീമാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നൊക്കെ നോക്കാം. നമുക്ക് ഈ ഫേസ് ക്രീം ഉണ്ടാക്കാൻ ആദ്യം തന്നെ വേണ്ടത് കാപ്പിപ്പൊടിയാണ് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഞാൻ 2 സ്പൂൺ കാപ്പിപ്പൊടി എടുക്കുന്നുണ്ട്. കാപ്പിപ്പൊടി നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് മാറാനും നിറം വയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉലുവയാണ്. നമ്മൾ കാപ്പിപ്പൊടി എടുത്തതിൻ്റെ ഇരട്ടി അളവിലാണ് ഉലുവ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കാപ്പിപ്പൊടി 2 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് 4 സ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു മിക്സ് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഉലുവ നമ്മുടെ സ്കിന്നിലെ കറുത്ത പാടുകൾ മാറാനും സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് എടുത്തിട്ട് ഞാനിത് നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട്. വളരെ കുറച്ച് വെള്ളം മാത്രം മതി. അപ്പം അത്രയും ആവുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയും വെള്ളമായ സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള അലോവേര ജെല്ല് ചേർത്തിട്ടാണ് ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് കുക്കുംബറിൻ്റെ ജെല്ലോ ഫ്ലാക്സീഡ് ജെല്ലോ ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ റെഡിമെയ്ഡ് ആയിട്ടുള്ള ജെല്ല് ചേർത്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ ഈ ഒരു ക്രീം ലാസ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായിപ്പോവും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. തിക്കാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ അളവിൽ അലോവേര ജെല്ല് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ കാണുന്ന പോലെ നല്ലൊരു ക്രീം തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ഏതെങ്കിലും ഒരു ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഏത് ഓയിലും നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഓയിൽ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറഞ്ഞ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണിനേക്കാളും കുറഞ്ഞ അളവിലാണ് ഇതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബോട്ടിലാക്കിയിട്ട് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാം. 3 ആഴ്ച വരെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണിത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. രാത്രിയാണ് ഈ ഒരു ഫേസ് ക്രീം യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ മുഖമൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ഫേസ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഫേസ് ക്രീം യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് ആവശ്യമുള്ളത്ര എടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ചുരുങ്ങിയതൊരു 2 മിനിറ്റെങ്കിലും ഇത് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിന് ചുറ്റും കറുപ്പുള്ളവർ ആ ഒരു ഭാഗത്തും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊരു അരമണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം. പിന്നെ ഇത് രാത്രി മുഴുവനായിട്ട് വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമല്ല ഇത്. അരമണിക്കൂർ വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് ക്രീം യൂസ് ചെയ്യേണ്ടത്. നിറം വയ്ക്കാനും കറുത്ത പാടുകൾ മാറാനും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് ക്രീമാണിത്. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്തിട്ട് നോക്കുക. യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.